നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാല് വൈകുന്നേരം ഏകദേശം ഒരു നാല് മണിയാകും. ആ സമയത്ത് പോത്തൻകോടുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിദേശ യുവതി കടന്നു വന്നു. അവര് അവർ സ്വയം പരിചയപ്പെടുത്തി. അവരുടെ പേര് ഇസാ സ്ക്രോമേൻ എന്നാണ്. അവർ ബേസിക്കലി ലാത്വിയക്കാരിയാണ്. ഇപ്പോൾ അവർ താമസിക്കുന്നത് അയർലൻഡിലാണ്. അയർലൻഡിൽ നിന്ന് അവളും അവളുടെ മൂത്ത ചേച്ചിയും കൂടി ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പോത്തൻകോടെ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് പ്ലേസിൽ വന്നത് ഫെബ്രുവരി മൂന്നിനാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് അവർ അവിടെ ഉണ്ടായിരുന്നു. അന്ന് രാവിലെ അവളും അവളുടെ സഹോദരിയും കൂടി ആ ആയുർവേദ റിസോർട്ടിലെ യോഗ ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷെ രാവിലെ തലവേദന എടുക്കുന്നെന്ന് ചേച്ചി പറഞ്ഞതുകൊണ്ട് അവൾ മാത്രമാണ് യോഗ ക്ലാസ്സിലേക്ക് പോയത്. യോഗ ക്ലാസ് കഴിഞ്ഞ് അവൾ മുറിയിലെത്തിയപ്പോൾ ചേച്ചി liga അവിടെ ഇല്ല. liga ആ മുറിയിലില്ല എന്ന കാര്യം കണ്ടതും ഇസ ആ റിസോർട്ടിലെ മറ്റ് മുറികളിലും തുറസായ സ്ഥലങ്ങളിലും ഒക്കെ ഒന്ന് നോക്കിയാൽ അവിടെയുള്ള ആളുകളോടൊക്കെ ലിഗയെക്കുറിച്ച് ഇസ ചോദിക്കുകയും ചെയ്തു. liga യോഗ ക്ലാസ് നടക്കുന്ന സമയത്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടുവെന്ന് അവിടെയുള്ള ഒരാള് ഇസയോട് പറഞ്ഞു. ഇസ ഉടൻ ആ ആയുർവേദ സെന്ററിന്റെ പുറത്തെത്തി അവിടെ റോഡിലേക്ക് നോക്കി. റോഡിലും കടകളിലും സമീപത്തുള്ള എല്ലാ സ്ഥലങ്ങളിലുമൊക്കെ തിരക്കി തിരക്കി ഇഗയെക്കുറിച്ച് ഒരു വിവരമില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അവള് സ്റ്റേഷനിലേക്ക് സഹായത്തിനായി എത്തിയത്. സ്റ്റേഷനിൽ നിന്ന് അധികം ദൂരത്തൊന്നുമല്ല ഈ ആയുർവേദ സെന്റർ എന്ന് പറയുന്നത്. ആ ലാത്വിയക്കാരിയായ ഇസയ്ക്ക് ഇംഗ്ലീഷ് വഴങ്ങും. അതുകൊണ്ട് തന്നെ അവൾ പറയുന്ന കാര്യം സ്റ്റേഷനിലെ ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട്. അവര് ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇസയോട് അവളുടെ സഹോദരിയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചു കൊടുക്കാമെന്ന് സ്റ്റേഷനിലെ ഹയർ ഒഫീഷ്യൽസ് അവൾ ധരിപ്പിക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ അത് പറഞ്ഞെങ്കിലും ഇസ ആ രാത്രിയിലും ആ പോത്തങ്കോടും മംഗലപുരവും ആറ്റിങ്ങലും ഒക്കെ സഹോദരിക്ക് വേണ്ടി ഒന്ന് തിരക്കി. പിറ്റേന്ന് നേരം പുലർന്നപ്പോ തന്നെ അവൾ വീണ്ടും സ്റ്റേഷനിലേക്ക് ഓടിയെത്തി. ഇഗയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് അറിയാനാണ് അവൾ സ്റ്റേഷനിലെത്തിയത്. അവർക്ക് ഒരു വിവരവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും അവര് ആ ഇഗയെക്കുറിച്ച് കാര്യമായി ഒന്നും തിരക്കിയിരുന്നില്ല എന്നതാണ് സത്യം. ഇസ അവളുടെ സഹോദരിയെ കണ്ടുപിടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ ശരിക്കും വിഷമത്തോടെ നിൽക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ അകത്തുള്ള ഉദ്യോഗസ്ഥർക്ക് ഒരു താല്പര്യം ആ വിഷയത്തിലുണ്ടായി. അവര് ലിഗയെ പല സ്ഥലത്ത് തിരക്കി തുടങ്ങി. ലിഗയുടെ ഫോട്ടോ ഇസയുടെ കയ്യിലുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ കാര്യമായി തന്നെ ഒരു പരിശ്രമം ഉണ്ടായി തുടങ്ങിയപ്പോൾ ഇസ അവൾ വന്നതിന് ശേഷം പരിചയപ്പെട്ട ആളുകളോടൊക്കെ സഹോദരിയുടെ ഫോട്ടോ കാണിച്ച് അവളെ കണ്ടോ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവള് ആ രണ്ട് ദിവസം തുടർച്ചയായി അന്വേഷണം നടത്തിയപ്പോൾ ഒരു ഓട്ടോക്കാരൻ ആ ഫോട്ടോ കണ്ടപ്പോ ഇസയോട് പറഞ്ഞു, ഇവരെ ഞാനാണല്ലോ കോവളത്ത് കൊണ്ടുപോയത്. അതുവരെ പോത്തങ്കോടും മംഗലപുരവും അതുപോലെ കന്യാകുളങ്ങര ആ ഭാഗത്ത് മാത്രമായി അന്വേഷണം ഒതുക്കിയിരുന്ന ഇസ പെട്ടെന്ന് കോവളത്തേക്ക് തന്റെ സഹോദരി പോയെന്ന് കേട്ടതും അതിവേഗം കോവളത്തെത്തി. കോവളം അറിയപ്പെടുന്ന ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. ഇസയ്ക്കും അക്കാര്യം അറിയാം. സഹോദരി തന്നോട് പറയാതെയാണ് കോവളത്തേക്ക് വന്നിരിക്കുന്നത്.
സഹോദരിക്ക് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും അവളും കൂടെ വന്നനെ. ഈഗ യഥാർത്ഥത്തിൽ ഒരു ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഇസയ്ക്കൊപ്പം കേരളത്തിലെത്തിയത്. അവൾക്കൊരു ഡിപ്രഷന്റെ പ്രശ്നമുണ്ട്. ഡിപ്രഷന്റെ ചികിത്സ അയർലൻഡിൽ ഏതാണ്ട് പൂർത്തീകരിച്ചതാണ്. ആ ചികിത്സയ്ക്ക് ശേഷം ബോഡി ഒന്ന് ഫിറ്റാക്കാനായിട്ടാണ് യഥാർത്ഥത്തിൽ അവർ കേരളത്തിലേക്ക് വന്നത്. കേരളത്തിലെ ആയുർവേദ ട്രീറ്റ്മെന്റിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ രണ്ടുപേരും കൂടി കേരളത്തിലെത്തിയതും പോത്തൻകോടുള്ള ആ ആയുർവേദ സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് ആ ചികിത്സയ്ക്ക് വിധേയരായത്. ചേച്ചിയെ ഒറ്റയ്ക്ക് വിടാൻ മടിയുള്ളത് കൊണ്ടാണ് ഇസ ഇത്രയും ദിവസം ചേച്ചിക്കൊപ്പം ആ ആയുർവേദ സ്ഥാപനത്തിൽ ചേച്ചി ചെയ്യുന്ന അതേ വർക്കുകൾ ചെയ്ത് കൂടെ കൂടിയത്. ഇപ്പൊ ഇതാ ചേച്ചി അവളോട് ഒന്നും പറയാതെ കോവളത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. ഇസ കോവളത്തെത്തി അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡുകളോടും ലോക്കൽ കടക്കാരോടും ആ ഫോട്ടോ കാണിച്ച് അവിടെ ചേച്ചിയെ കണ്ടിട്ടുണ്ടോ എന്ന് തിരക്കി തുടങ്ങി. മാർച്ച് പതിനേഴിനാണ് യഥാർത്ഥത്തിൽ ഇസ അവിടെ എത്തുന്നത്. മാർച്ച് പതിനേഴിനും മാർച്ച് പതിനെട്ട് മാർച്ച് ഇരുപതൊക്കെ ആയിട്ടും അവളുടെ ചോദ്യത്തിന് ഒരു ഉത്തരവും ആരെന്നും കിട്ടിയില്ല. അവള് പരാതിയുമായിട്ട് സമീപത്തുള്ള തിരുവല്ലം പോലീസ് സ്റ്റേഷനിലും കോവളം പോലീസ് സ്റ്റേഷനിലും സമീപിക്കുകയും അവരെയൊക്കെ ആ ഫോട്ടോ കാണിക്കുകയും ചെയ്തു. ആ ഫോട്ടോ ബേസ് ചെയ്തുകൊണ്ട് ഒരു മിസ്സിംഗ് കേസ് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കാര്യം അവൾ പറഞ്ഞ് കോവളത്തെയും അതുപോലെ തിരുവല്ലത്തെയും സ്റ്റേഷനിലെ അധികാരികൾ അറിയുകയും ചെയ്തു. എന്തായാലും ഞങ്ങളൊന്ന് തിരക്കാമെന്ന് ആ ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തു. ലിഗയെ കണ്ടെത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോ ഇസയ്ക്ക് ഒരു സംശയമുണ്ട്. അങ്ങനെ സംശയം തോന്നിയതും ഇസ ലിഗയുടെ കളർ ഫോട്ടോസ് ഒത്തിരി പ്രിന്റ് ചെയ്തു, നല്ല പോസ്റ്ററാക്കി. liga എന്ന ആ വ്യക്തിയെ കണ്ടുകിട്ടുന്നവർ അവളെ അറിയിക്കണമെന്ന് പറഞ്ഞ് അവളുടെ ടെലിഫോൺ നമ്പർ ഉൾപ്പെടെ എഴുതി റോഡിലെ എല്ലാ പോസ്റ്റുകളിലും അവള് അങ്ങ് ഒട്ടിച്ചു. പോസ്റ്റുകളിലും കടകളിലും എന്ന് വേണ്ട ആളുകൾ കൂടുന്നിടത്തൊക്കെ സുന്ദരിയായ ഇഗയെ കാണാനില്ല എന്നുള്ള പോസ്റ്റർ ഒട്ടിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ലോക്കൽ പത്രലേഖകരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പത്രലേഖകർ ആ വിവരം കോട്ട് ചെയ്ത് പത്രത്തിൽ വാർത്തയാക്കിയതും ചാനലുകൾ കഥയറിഞ്ഞു. ചാനലുകളും വളരെ സീരിയസ് ആയിട്ട് തന്നെ ആ വാർത്ത കൊടുത്തു തുടങ്ങി. ഒരു വിദേശ ടൂറിസ്റ്റാണ് കേരളത്തിൽ വന്നിട്ട് മിസ്സായിരിക്കുന്നത്. മാർച്ച് പതിനാല് മുതലാണ് liga മിസ്സായിരിക്കുന്നത്. ഒരാഴ്ചയായിട്ടും ലിഗയെക്കുറിച്ചുള്ള ഒരു വിവരവുമില്ല എന്നുള്ള കാര്യമാണ് ചാനലുകൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് കോവളത്ത് വെച്ച് ഒരു വിദേശ ടൂറിസ്റ്റ് മിസ്സാവുക എന്ന് പറയുമ്പോൾ അത് സർക്കാരിന്റെ ഇമേജിനെ വരെ ബാധിക്കുന്ന കാര്യമാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അതുകൊണ്ട് തന്നെ അതിവേഗതയിൽ നടപടികളുണ്ടായി. അവരും ലിഗയെ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചു. ഈ സമയത്ത് ഇസ ഒരു കാര്യം കൂടി അനൗൺസ് ചെയ്തു. അവളുടെ സഹോദരിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ആരെങ്കിലും കൊടുത്താൽ ആ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആൾക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികം കൊടുക്കാമെന്നാണ് ഇസയുടെ അനൗൺസ്മെന്റ്. ആ അനൗൺസ്മെന്റും ചാനലുകളും പത്രങ്ങളും ബ്രേക്ക് ചെയ്തതും സർക്കാരും ഉടനെ ഇടപെട്ടു. സർക്കാരിന്റെയും അനൗൺസ്മെന്റ് വന്നു. ലിഗയെക്കുറിച്ചുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ആരെങ്കിലും സമീപത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിക്കുകയാണെങ്കിൽ അവർക്ക് രണ്ട് ലക്ഷം രൂപയുടെ പാരിതോഷികമാണ് സർക്കാർ അനൗൺസ് ചെയ്തത്. സർക്കാരിന്റെ പാരിതോഷികം കൂടി അനൗൺസ് ചെയ്യപ്പെട്ടതും ഇത് വളരെ സെൻസേഷണലായ ഒരു വിഷയമായി മാറി. കേരളത്തിലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ ചാനലുകളും പത്രങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ലിഗയുടെ ആ ഫോട്ടോ വെച്ചിട്ട് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടർച്ചയായി കൊടുത്തു തുടങ്ങുകയാണ്. ലാത്വിയക്കാരിയായ ലിഗയും ലിഗയുടെ സഹോദരിയും കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് അയർലൻഡിൽ താമസമാക്കിയത്. അവരുടെ അച്ഛൻ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്, അമ്മ ഒരു ഫ്ലോറിസ്റ്റാണ്. ബാൾട്ടിക് രാജ്യമായ ലാത്വിയയിൽ നിന്ന് അയർലൻഡിൽ താമസമാക്കിയ ആ സഹോദരിമാർ അവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു ബ്യൂട്ടി പാർലർ നടത്താനുള്ള തയ്യാറെടുപ്പിലേക്ക് അവർ രണ്ടുപേരും കൂടി കടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഡിപ്രഷന്റെ ചികിത്സയുടെ ഭാഗമായിട്ട് ലിഗയുമായി ഇസ തിരുവനന്തപുരത്തെ പോത്തൻകോട് എത്തുന്നത്. ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പത്രങ്ങളും ചാനലുകളും ആളുകളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ഈ ലിഗയുടെ ഫോട്ടോ ഏതെങ്കിലും പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്. തിരുവനന്തപുരം മുഴുവൻ അരിച്ചു പറക്കിയിട്ടും ലിഗയെക്കുറിച്ചുള്ള ഒരു വിവരവും ആർക്കും കിട്ടുന്നില്ല. ഇസ അവരുടെ അന്വേഷണം തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ട് പതുക്കെ പതുക്കെ മാറ്റി തുടങ്ങി. ഇസ തിരുവനന്തപുരത്ത് നേരെ പോയത് കുട്ടനാടാണ്. അവിടെ ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകളുണ്ടല്ലോ. സഹോദരി തന്നോട് പറയാതെ അവിടെ എങ്ങാനും പോയോ, അല്ലെങ്കിൽ സഹോദരി ആർക്കെങ്കിലും ഒപ്പം അവിടെ എങ്ങനെ പോയി കാണുമോ? എന്തായാലും അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി അവള് ആ പോസ്റ്ററുകളുമായി കുട്ടനാട് ഹൗസ് ബോട്ടുകളുള്ള ഭാഗത്തേക്ക് എത്തി. ആലപ്പുഴയിലും കുമരകത്തും ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ട ഒത്തിരി ആളുകൾ ആ ഭാഗത്തുണ്ട്. അവരെയൊക്കെ ആ ഫോട്ടോ കാണിച്ച് ഇസ ലിഗയെക്കുറിച്ച് വിവരങ്ങൾ തിരക്കുകയാണ്. തിരുവനന്തപുരത്തിന് ചുറ്റുമായി പോലീസ് അന്വേഷണം നടക്കുന്ന സമയത്ത് ഇസ അവരുടെ അന്വേഷണം ആ കുമരകം ഭാഗത്തു നിന്ന് വാഗമണിലേക്കും എറണാകുളത്തേക്കും തൃശ്ശൂരത്തേക്കൊക്കെ അങ്ങ് മാറ്റി മാറ്റി പോവുകയാണ്. ടൂറിസ്റ്റുകൾ ചെല്ലുന്ന എല്ലാ സ്ഥലത്തും ഇസ ചേച്ചി അന്വേഷിച്ച് എത്തിത്തുടങ്ങി. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പത്രങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നതിന്റെ അളവ് പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങി. പത്രങ്ങൾക്ക് പുതിയ വാർത്തകൾ വരുമ്പോൾ പഴയത് സ്വാഭാവികമായും മറക്കണമല്ലോ. ചാനലുകളും ഇവയെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുക്കുന്നത് ഏതാണ്ട് അവസാനിപ്പിച്ച ആ നിമിഷത്തിലാണ് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപതിന് കോവളം തിരുവല്ല റൂട്ടിൽ ആ കണ്ടൽക്കാടുകളുള്ള ഭാഗത്ത് ഒരു അഴുകിയ ശവശരീരം കണ്ടു എന്നുള്ള വാർത്ത പോലീസ് സ്റ്റേഷനിൽ അറിയുന്നത്. പോലീസുകാർ അവിടെ എത്തുമ്പോൾ കണ്ടാൽ സ്ത്രീയാണെന്ന് തോന്നുന്ന ശൈലിയിലുള്ള ഒരാളുടെ ബോഡി അവിടെ ഒരു മരത്തിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. ആ സ്ത്രീയുടെ കാൽപാദം തറയിൽ ചവിട്ടിയിട്ടുണ്ട്. ആ ബോഡി നന്നായി അഴുകിയിരിക്കുകയാണ്. തല കഴുത്തിൽ നിന്ന് അറ്റുപോയിരിക്കുക. ആ സ്ത്രീ മരിച്ചിട്ട് ഒരു മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്ന ശൈലിയിൽ ആ ബോഡി അഴുകിയിരിക്കുകയാണ്. ആരും സാധാരണഗതിയിൽ കടന്നു ചെല്ലാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്താണ് ആ ബോഡി കണ്ടിരിക്കുന്നത്. കണ്ടൽക്കാടുകൾക്ക് വളരെ ഉള്ളിൽ ഒരു ഹൈഡ് ഔട്ട് എന്ന് പറയാൻ കഴിയുന്ന സ്ഥലം, ആരോ ഒളിച്ച് താമസിക്കാനായി വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമെന്നുകൂടി നമുക്കതിനെ വിളിക്കാം. അവിടെയാണ് ആ ബോഡി കണ്ടിരിക്കുന്നത്. താഴെ ആ കണ്ടൽക്കാടിന്റെ ഭാഗത്ത് വെച്ച് ആർക്കോ രൂക്ഷമായ ഗന്ധം അനുഭവപ്പെട്ടപ്പോൾ അവര് മുകളിലേക്ക് കയറി നോക്കിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ബോഡി കണ്ടത്.
അങ്ങനെയാണ് പോലീസിൽ വിവരം അറിയുന്നത്. പോലീസ് ഉടൻ തന്നെ ആ ബോഡിയുടെ വ്യത്യസ്ത ചിത്രങ്ങൾ ശേഖരിച്ച് അത് തിരുവല്ല സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തതും ആ ഫോട്ടോകൾ പരിശോധിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥന് അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ലിഗയുടെ ഫോട്ടോയുമായി ആ ഡെഡ് ബോഡിക്ക് ഒരു സാമ്യമുണ്ടെന്നൊരു തോന്നൽ. അദ്ദേഹം ഉടൻ തന്നെ ലിഗയുടെ സഹോദരി ഇസയുടെ ഫോണിലേക്ക് ആ ഫോട്ടോകൾ അയച്ചു കൊടുത്തു. ആ സമയത്ത് കണ്ണൂരാണ് ഇസ. അവളുടെ ഫോണിലേക്ക് വന്ന ആ ഫോട്ടോകൾ കണ്ട ഇസ ശരിക്കും നടുങ്ങി. തല കഴുത്തിന്ന് അറ്റുപോയിരിക്കുന്നെങ്കിലും അവൾക്ക് ഒറ്റ നോട്ടത്തിൽ ആ ബോഡി തിരിച്ചറിയാൻ പറ്റി. ആ ഡെഡ് ബോഡിയിലെ അറ്റുപോയ തലയിലെ തലമുടി ശരിക്കും ബ്രൗൺ നിറത്തിലാണ്. ആ കളർ ഫോട്ടോയിൽ ആ ബ്രൗൺ നിറത്തിലുള്ള തലമുടി വ്യക്തമായി തിരിച്ചറിയാം. തന്റെ സഹോദരിയുടെ തലമുടിയും ബ്രൗൺ നിറത്തിലാണെന്ന് അറിയാവുന്ന ഇസ ആ നിമിഷത്തിൽ അവിടെ നിന്ന് ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. അവരെ ട്രെയിനിൽ തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ പോലീസ് അവരെ കാത്തു നിൽക്കുകയാണ്. പോലീസ് അവരെയും കൊണ്ട് അതിവേഗം ആ ഡെഡ് ബോഡി കണ്ട പ്ലേസിലെത്തി. ഇസ എത്തിയതിനു ശേഷം മാത്രം ആ ഡെഡ് ബോഡി അവിടെ നിന്ന് റിമൂവ് ചെയ്താൽ മതിയെന്നുള്ള ഉത്തരവ് ആ അന്വേഷണത്തിന് നേതൃത്വം വഹിക്കുന്ന മനോജ് എബ്രഹാം കൊടുത്തിട്ടുണ്ടായിരുന്നു. I G Manoj എബ്രഹാമാണ് ശരിക്കും ഈ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഇസയെ അവളുടെ സഹോദരിയുടെ ആ ബോഡി കണ്ട ഭാഗത്ത് കൊണ്ടുവന്നു. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു സ്ത്രീ തൂങ്ങി നിൽക്കുകയാണ്. അവരുടെ കഴുത്ത് അറ്റ് തല തറയിൽ വീണിട്ടുണ്ട്. ആ തലയുടെ ഭാഗമായ തലമുടി തറയിൽ തട്ടിയിരിക്കുമ്പോൾ ആ തലമുടിയുടെ കളർ വിസിബിൾ ആണ്. നേരത്തെ ഫോട്ടോയിൽ കണ്ടതുപോലെ തന്നെയാണ് ബ്രൗൺ നിറത്തിൽ. ആ ബോഡിയുടെ കാലുകൾ തറയിൽ ചവിട്ടി നിൽക്കുകയാണ്. രണ്ട് കൈയും ബോഡിയിൽ നിന്ന് ഇളകി മാറിയിട്ടുണ്ട്. ആ വ്യക്തിയുടെ മരണം നടന്നിട്ട് ഒത്തിരി നാളുകളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇളകി മാറിയിരിക്കുകയാണ് തലയും അതുപോലെ കൈകളും ഒക്കെ. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് വ്യക്തമാണ്. ഈ സമയമായപ്പോൾ ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും സ്ഥലത്തുണ്ട്. വൻ പോലീസ് സന്നാഹമാണ് അവിടെ എത്തിയിരിക്കുന്നത്. വിവരമറിഞ്ഞിട്ട് അനവധി ടൂറിസ്റ്റുകളും ലോക്കൽ ആളുകളും ഒക്കെ ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് ഏക്കറിൽ പടർന്നു കിടക്കുന്ന ഒരു കണ്ടൽക്കാടിനകത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സാധാരണഗതിയിലോ അസാധാരണഗതിയിലോ അവിടേക്ക് ആരും പോകാറില്ല. അതിനകത്ത് ഒരു വിദേശ വനിതയുടെ ഡെഡ് ബോഡി ആ ശൈലിയിൽ കണ്ടു എന്നുള്ള വാർത്ത പെട്ടെന്ന് ബ്രേക്കായിരിക്കുകയാണ്. സകല ചാനലുകളും അതുപോലെ പത്രങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ആ വാർത്ത അതിൻ്റെതായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്ത ഇപ്പോൾ ഒരു കാര്യം കൺഫേം ആക്കിയിരിക്കുകയാണ്. ആ ഡെഡ് ബോഡി മാർച്ച് പതിനാലിന് കാണാതായ ലിഗയുടെ ബോഡിയാണ്. liga skromane എന്ന ലാത്വിയൻ യുവതിയുടെ അഴുകിയ ഡെഡ് ബോഡി ആ കണ്ടൽക്കാടിനകത്തുനിന്ന് കണ്ടുകിട്ടിയ വിവരം ഒരു സെൻസേഷണൽ ന്യൂസായി മാറിയിരിക്കുകയാണ്. സഹോദരിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാർച്ച് പതിനാലിന് പോത്തൻകോട് പോലീസ് സ്റ്റേഷനിൽ സമീപിച്ച അവളുടെ സഹോദരി ഇസ സകല ആളുകളെയും ഇതിനിടയിൽ സമീപിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി സുഷമ സ്വരാജിനെ വരെ ഇസ സമീപിച്ചിരുന്നു.
അവളുടെ സഹോദരിയെക്കുറിച്ച് കഴിഞ്ഞ ഒരു മാസമായി ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അന്ന് ഡി ജി പി ലോക്നാഥ് ബെഹ്റയാണ്. ലോക്നാഥ് ബെഹ്റയെ നേരിൽ കണ്ട് ഇസ അവളുടെ മിസ്സായ സഹോദരിയെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. വേണ്ട നടപടി എടുക്കാമെന്ന് ലോക്നാഥ് ബെഹ്റ ഇസയ്ക്ക് വാക്കു കൊടുത്തതുമാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ഇസയ്ക്ക് ലഭിച്ചിരിക്കുന്നത് അവളുടെ സഹോദരിയുടെ ചീഞ്ഞ് അഴുകിയ ഡെഡ് ബോഡിയാണ്. പോലീസ് അന്വേഷിക്കാം അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ടും വേണ്ടത്ര അന്വേഷിച്ചില്ല എന്നുള്ള ഒരു ഫീല് ഇസയ്ക്കുണ്ട്. ഈ സമയത്താണ് ലിഗയുടെ പാർട്ട്ണർ എന്ന് വിളിക്കാൻ കഴിയുന്ന ആൻഡ്രൂ ജോർദാൻ ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നത്. ആൻഡ്രൂ ജോർദാൻ അയർലൻഡുകാരനാണ്. ലാത്വിയക്കാരിയായ ലിഗയും അവളുടെ സഹോദരി ഇസയും അവിടെ ആ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ച് അതുപോലെ ആ ഡിപ്രഷൻ ട്രീറ്റ്മെന്റ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് അവിടെ സെറ്റിലാകാൻ ശ്രമിക്കുമ്പോഴാണ് അവർ ഈ ആൻഡ്രൂ ജോർദാനെ പരിചയപ്പെടുന്നത്. ആൻഡ്രൂ ജോർദാൻ ലിഗയുടെ മരണവാർത്ത അറിഞ്ഞ് ആകെ അജിറ്റേറ്റഡാണ്. ആരാണ് ആ മരണത്തിന് ഉത്തരവാദി? ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുമ്പോൾ തന്നെ പോലീസിന് അക്കാര്യം വ്യക്തമാണ്. ലിഗയെ കഴുത്ത് ഞെരിച്ച് കൊന്നിരിക്കുകയാണ്. അവളുടെ കഴുത്തിൽ അവളെ ശ്വാസം മുട്ടിച്ചതിന്റെ പാടുകൾ വ്യക്തമായി കാണാം. പോസ്റ്റ്മോർട്ടം നടപടികൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഒരു കാര്യം കൂടി ബോധ്യമായി. അവളുടെ തലയിൽ ഭാരമുള്ള എന്തോ വസ്തു കൊണ്ട് ആഞ്ഞടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവളെ മൃഗീയമായി കൊലപ്പെടുത്തിയ ആ വ്യക്തികൾ കൊലപ്പെടുത്തുന്നതിന് മുന്നേ അവളെ പീഡിപ്പിച്ചതിന്റെ എല്ലാ ലക്ഷണങ്ങളും ആ ബോഡിയിലുണ്ട്. ലിഗയുടെ ബോഡിയിൽ അവളുടെ അണ്ടർ ഗാർമെന്റ്സ് ഉണ്ടായിരുന്നില്ല. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാള് ഒരിക്കലും അണ്ടർ ഗാർമെന്റ്സുകൾ ഊരിക്കളഞ്ഞിട്ട് തൂങ്ങി മരിക്കുന്ന ഒരു കഥ നമ്മൾ ആരും കേട്ടിട്ടുണ്ടാവില്ല. അവിടെ ആ ലാത്വിയൻ പെൺകുട്ടിയെ ക്രൂരമായി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവള് റെസിസ്റ്റ് ചെയ്ത് കാണും, അവൾ എതിർത്ത് കാണും. ആ എതിർപ്പ് പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ആരൊക്കെയോ ചേർന്ന് അവളെ കൊലപ്പെടുത്തിയതാണ്. പോലീസ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് എത്തിച്ചേർന്നിരിക്കുന്ന പ്രാഥമിക നിഗമനം അതാണ്. റേപ്പ് ചെയ്യാനുള്ള ഒരു അറ്റംപ്റ്റിനെ തടസ്സപ്പെടുത്തിയപ്പോൾ അവളെ കൊലപ്പെടുത്തിയതാണ്. പക്ഷെ ചോദ്യങ്ങൾ അവിടെ ഒരുപാട് ഉന്നയിക്കപ്പെടുകയാണ്. കോവളം തിരുവല്ലം റൂട്ടിലെ ആ കണ്ടൽക്കാട് സാധാരണഗതിയിൽ ഒരാളും ചെല്ലാത്ത സ്ഥലമാണ്. കരമന നദി നമ്മുടെ ആ ബൈപ്പാസ് ക്രോസ് ചെയ്ത് കോവളത്തേക്ക് ആ ഭാഗത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ കണ്ടൽക്കാടുണ്ട്. ആ കണ്ടൽക്കാടുമായി നല്ല ബന്ധമുള്ള ആരൊക്കെയോ ഈ കൊലപാതകത്തിന്റെ പിന്നിലുണ്ട്. ഇപ്പോ ഇസ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അവൾ ആ ഇൻഫർമേഷൻ വീട്ടിൽ വിളിച്ചറിയിച്ചു കഴിഞ്ഞു. അവളുടെ അമ്മയും അച്ഛനും ബന്ധുക്കളുമൊക്കെ ലാത്വിയിലാണ്. അവരുടെ മൂത്ത മകൾ liga കേരളത്തിൽ കൊല്ലപ്പെട്ട കാര്യം വല്ലാത്തൊരു നടുക്കത്തോടു കൂടിയാണ് അവരെല്ലാവരും കേട്ടത്. മകൾക്കൊരു ഡിപ്രഷനുണ്ട്. ആ ഡിപ്രഷനിൽ നിന്ന് അവളെ മോചിപ്പിക്കാൻ വേണ്ടി ആയുർവേദ ട്രീറ്റ്മെന്റിന് അനുജത്തിക്കൊപ്പം അവളെ ഇങ്ങോട്ട് അയച്ചതാണ്. ഇപ്പൊ ഇതാ മകളെ കൊല്ലപ്പെട്ടിരിക്കുന്ന വാർത്ത അവരെ തേടി വന്നിരിക്കുകയാണ്. അവരുടെ ആ സങ്കടം അവർക്ക് സ്വാഭാവികമായി ഇസയോട് അല്ലേ പറയാൻ പറ്റും. ഇസ ഹോസ്പിറ്റലിൽ നിന്ന് അവളുടെ സഹോദരിയുടെ ബോഡി ഏറ്റുവാങ്ങുമ്പോൾ പോലീസ് ഇസയോട് ഒരു കാര്യം പറഞ്ഞു. ബോഡി ഒരുപാട് നാളുകളായി അവിടെ ആ വനത്തിൽ അങ്ങനെ നിന്നതാണ്. ബോഡി ശരിക്കും ചീഞ്ഞഴിഞ്ഞിരിക്കുകയാണ്.
ഇനി ആ ബോഡി അങ്ങനെ സൂക്ഷിക്കുന്നത് ശരിയല്ല, അതിവേഗം അത് സംസ്കരിക്കണമെന്നുള്ള പോലീസിന്റെ നിർദ്ദേശം അനുസരിക്കാൻ ഇസ ആ നിമിഷം ബാധ്യസ്ഥയായി. അതിവേഗം ഇസയുടെ സഹോദരി ലിഗയുടെ ബോഡി തിരുവനന്തപുരത്തെ ആ ഇലക്ട്രിക് ശ്മശാനത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ വെച്ച് ദഹിപ്പിക്കുകയും ചെയ്തു. ശരിക്കും തെളിവുകൾ ഒന്നും അവശേഷിപ്പിക്കാത്ത ശൈലിയിൽ ആ ബോഡി വേഗം അങ്ങ് അവസാനിപ്പിച്ചതാണോ എന്നൊരു സംശയം ചില ആളുകളൊക്കെ ആ സമയത്ത് ഉന്നയിച്ചിരുന്നു. പക്ഷെ ആ ഭാഗത്ത് ആദ്യമൊന്നും ഇസയ്ക്കും ഇസയ്ക്കൊപ്പമുള്ള ബന്ധുക്കൾക്കും ഒരു സംശയം തോന്നിയില്ല. പക്ഷേ ആ മരണത്തിന് കാരണക്കാരായ ആളുകളെ പിടികൂടാനായുള്ള പോലീസിന്റെ ശ്രമം വേണ്ടത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നോ സംശയം ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇസയ്ക്കുണ്ടായി. ഇസ തിരുവല്ലം സ്റ്റേഷനിലും കോവളം സ്റ്റേഷനിലും മാത്രമല്ല കയറി ഇറങ്ങുന്നത്, തിരുവനന്തപുരത്തെ എസ് പി ഓഫീസിലും അതുപോലെ I G Manoj എബ്രഹാമിന്റെ ഓഫീസിലും ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ ഓഫീസിലൊക്കെ ഇസ കയറി ഇറങ്ങിയാണ്. അവളുടെ സഹോദരിയെ ക്രൂരമായി റേപ്പ് ചെയ്തിട്ട് കൊലപ്പെടുത്തിയത് ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. അത് മാത്രമാണ് ഇസയുടെ ടാർഗറ്റ്. ഇസയ്ക്ക് അക്കാര്യത്തിൽ നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ അവൾ ഒരിക്കൽ കൂടി ആ അനൗൺസ്മെന്റ് പുതുക്കി. അവളുടെ സഹോദരിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ ഏതെങ്കിലും ശൈലിയിൽ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം നൽകിയാൽ അവർക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്ന് ഇസ വീണ്ടും പറഞ്ഞു. ഇതേ സമയത്ത് തന്നെ പോലീസും ഏതെങ്കിലും ശൈലിയിലുള്ള ഇൻഫർമേഷൻ ലിഗയുടെ ആ മിസ്സിങ്ങുമായി ബന്ധിപ്പിച്ച് കിട്ടുമോ എന്ന് തിരക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ഒരു പ്രത്യേക കോണിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. ആ പന്ത്രണ്ട് ഏക്കർ വരുന്ന കണ്ടൽക്കാടിനകത്തേക്ക് സ്ഥിരമായി കടന്നു കയറുന്ന ഒരു ടീമുണ്ടെന്നുള്ള വിവരം പോലീസിന് കിട്ടി. പോലീസിന് നേരത്തെ തന്നെ ആ കണ്ടൽക്കാടിൽ ആളുകൾ ഉണ്ടെന്നുള്ള കാര്യം അറിയാം. അവർ പക്ഷേ അതിന് വേണ്ടത്ര ഊന്നൽ കൊടുക്കാതിരിക്കുമ്പോഴാണ് അവർക്ക് ഒഴിയാൻ പറ്റാത്ത ചില കോണുകളിൽ നിന്ന് ആ കണ്ടൽക്കാടിനകത്തേക്ക് കയറുന്ന ആളുകളെ കുറിച്ചുള്ള സൂചന കിട്ടിയത്. പോലീസ് ഒരു ടീമിനെ അങ്ങനെ പൊക്കി. ഏകദേശം ഒരു ആറ് പേര് വരുന്ന ഒരു ടീമാണ്. അവരെല്ലാം ഡ്രഗ് ഡീലേഴ്സ് എന്നോ ഡ്രഗ് യൂസേഴ്സ് എന്നോ നമുക്ക് വിളിക്കാൻ കഴിയുന്ന ആളുകളാണ്. പക്ഷെ ആ ആറ് പേരിൽ പലർക്കും പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വവുമായി നല്ല അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പൊക്കിയ പോലീസിന് മുകളിൽ ശക്തമായ പ്രശ്നം അനുഭവപ്പെടുകയാണ്. ആ ആളുകളെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് വന്ന പോലീസ് അവസാനം രണ്ടാളുകളിലേക്ക് അവരുടെ അന്വേഷണം ഒതുക്കി. അത് ഒരു ഉദയനും ഒരു ഉമേഷുമാണ്. ഉമേഷ് ഒരു ടൂറിസ്റ്റ് ഗൈഡ് കൂടിയാണ്. ഉമേഷിന്റെ സുഹൃത്താണ് ഉദയൻ. രണ്ടുപേരും കോവളത്തെ ആ കടൽത്തീരത്ത് കറങ്ങി നടക്കുന്നത് പലരും പലപ്പോഴും കാണാറുണ്ട്. അവിടെ എത്തുന്ന ടൂറിസ്റ്റുകളുമായി കമ്പനി അടിച്ച് അവർക്ക് താമസ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അവർക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, സ്ഥലങ്ങൾ കാണാൻ കൊണ്ടുപോവുക, ഇതൊക്കെ ഉമേഷ് പലപ്പോഴും ചെയ്യാറുണ്ട്. അതും വളരെ സജീവമായി ചെയ്യുന്നത് ചോദിച്ചാൽ അങ്ങനെയില്ല. അയാൾക്ക് ആവശ്യമുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിയും ചെയ്യാത്ത ആളാണ് ഈ ഉമേഷ്. ഉമേഷിന്റെ കൂടെ നടക്കുന്ന കക്ഷിയാണ് ഈ ഉദയൻ. രണ്ടുപേർക്കും ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ശീലമുണ്ട്. അവരെ പൊക്കിയ പോലീസ് അവരുടെ കയ്യിൽ നിന്ന് ലഭിച്ച തെളിവുകൾ എന്ന നിലയിൽ ഒരു പത്രസമ്മേളനം നടത്തി. ലാത്വിയക്കാരിയായ ആ liga എങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പത്രസമ്മേളനത്തിലൂടെ പോലീസ് അവതരിപ്പിച്ചത്. ലിഗയെ കൊന്നത് ഉമേഷും ഉദയനും ചേർന്നാണ്. അവര് രണ്ടുപേരും ലിഗയെ പരിചയപ്പെടുന്നത് കോവളത്ത് വെച്ചാണ്. കോവളത്ത് വെച്ച് ഡ്രഗ്സിന് അഡിക്റ്റായ liga അവരെ കണ്ടപ്പോൾ അവർ തമ്മിൽ ഒരു ബന്ധമുണ്ടായി. ഡ്രഗ്സ് ഉപയോഗിക്കാൻ സുരക്ഷിതമായ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് ലിഗയെ ആ കണ്ടൽക്കാടിനകത്തേക്ക് അവര് കൊണ്ടുപോയതാണ്. അവിടെ വെച്ച് ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ liga എന്ന സുന്ദരിയിൽ ആകർഷണം തോന്നിയ ആ ചെറുപ്പക്കാർ ലിഗയുടെ പുറത്ത് കൈവച്ചെടുത്തെന്നാണ് പ്രശ്നം ആരംഭിച്ചത്. liga അതിശക്തമായി അവളുടെ മുകളിലുള്ള ആ കടന്നുകയറ്റത്തെ എതിർത്തപ്പോൾ അവർ രണ്ടുപേരും കൂടി ലിഗയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അവളെ റേപ്പ് ചെയ്യുകയും അതിനുശേഷം കൊല്ലുകയുമായിരുന്നു. വളരെ സിമ്പിളായിട്ടാണ് പോലീസ് കഥ പറഞ്ഞത്. ആ കഥ പത്രങ്ങളും ചാനലുകളും ഒക്കെ റിലീസ് ചെയ്തു. സ്വാഭാവികമായിട്ടും ലിഗയുടെ ആ ആകസ്മികമായ ഉണ്ടായ മരണം ഒരു വൻ സെൻസേഷണൽ വിഷയമായതുകൊണ്ട് തന്നെ ആ വാർത്തയ്ക്ക് വല്ലാത്തൊരു വാർത്താ പ്രാധാന്യം ഉണ്ടായി. ഈ സമയത്ത് ലിഗയുടെ ലൈഫ് പാർട്ട്ണറാകാൻ തീരുമാനിച്ചിരുന്ന ആൻഡ്രൂ ജോർദാൻ ആ വിഷയത്തിൽ കയറി ഇടപെട്ടു. ആൻഡ്രൂവിന് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ലിഗയെ അറിയാം. ലിഗയുടെ ക്യാരക്ടറുമായി ഒത്തുപോകാത്ത കാര്യങ്ങളാണ് പോലീസ് സൂചിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും. liga ഒരിക്കൽ പോലും ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടേയില്ല. ഡ്രഗ്സ് ഉപയോഗത്തെ പൂർണ്ണമായി എതിർക്കുന്ന ആളാണ് liga. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളുമായിട്ട് കമ്പനി അടിക്കാൻ പോലും liga ശ്രമിക്കാറില്ല. അങ്ങനെ ഇരിക്കെ ഡ്രഗ്സ് ഉപയോഗിക്കാനായിട്ട് ആ കണ്ടൽക്കാടിനകത്തേക്ക് liga പോയി എന്നുള്ള പോലീസിന്റെ ഭാഷ്യം അത് തികച്ചും കളവാണെന്നാണ് ആൻഡ്രൂവിന്റെ അഭിപ്രായം. ആൻഡ്രൂ ആ കാര്യം പത്രങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമല്ല, പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഹൈക്കോടതിയെ അയാൾ സമീപിക്കുകയും ചെയ്തു. അയാൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചത് ലിഗയുടെ സഹോദരി ഇസയുടെ അറിവോ സമ്മതവും ഇല്ലാതെയാണ്. ലിഗയുടെ അച്ഛന്റെയും അമ്മയുടെയും സമ്മതം പോലും ആൻഡ്രൂ ആ സമയത്ത് അതിനുവേണ്ടി തേടിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഹൈക്കോടതിയിൽ ആ കേസ് വന്നതും പോലീസിന്റെ അന്വേഷണം സ്വാഭാവികമായിട്ടും ഒന്ന് മന്ദീഭവിച്ചു. ആൻഡ്രൂവിന്റെ ആവശ്യം വളരെ സിമ്പിളാണ്. കേരള പോലീസിന്റെ അന്വേഷണം തികച്ചും നിരുത്തരവാദപരമായിട്ടാണ് നടന്നത്. കേരളത്തിന്റെ ഡി ജി പി ലോക്നാഥ് ബെഹ്റ ഈ അന്വേഷണത്തിൽ തികഞ്ഞ അശ്രദ്ധയാണ് കാണിച്ചത്. ഒരുപാട് തവണ അദ്ദേഹത്തെ കണ്ട് ഈ വിഷയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആൻഡ്രൂവും ഇസയും സൂചിപ്പിച്ചതാണ്. liga മിസ്സായത് മുതൽ അവർ ഡി ജി പി കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അന്വേഷിക്കാം അന്വേഷിക്കാം എന്ന് പറഞ്ഞതല്ലാതെ ഒരു അന്വേഷണത്തിനും ലോക്നാഥ് ബെഹ്റയുടെ ഭാഗത്തുനിന്ന് ഇനിഷ്യേറ്റീവ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ആൻഡ്രൂ കോടതി പറഞ്ഞു. Loknath Behera D G P ആയിരിക്കുന്ന പിണറായി സർക്കാരിന്റെ ഈ അന്വേഷണത്തിൽ തനിക്ക് ഒരു വിശ്വാസവുമില്ല. ഈ അന്വേഷണം അവരിൽ നിന്ന് മാറ്റി സി ബി ഐക്ക് കൊടുക്കണം. അതാണ് ആൻഡ്രൂവിന്റെ അഭിപ്രായം. ആൻഡ്രൂവിന്റെ വാദത്തെ സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ അഡ്വക്കേറ്റ് ജനറൽ എതിർക്കുമല്ലോ. അവര് എതിർവാദവുമായി എത്തി. ലിഗയുടെ ബോഡി കിട്ടി പത്ത് ദിവസത്തിനകം പ്രതികളെ തങ്ങൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന്റെ മുകളിൽ മറ്റൊരു അന്വേഷണത്തിന്റെ ആവശ്യം തികച്ചും അസംബന്ധമാണെന്നുള്ള ശൈലിയിലാണ് കേരള സർക്കാരിന്റെ മറുപടി. സ്വാഭാവികമായിട്ടും കേരള ഹൈക്കോടതി ആൻഡ്രൂവിന്റെ വാദത്തെ തള്ളി കേരള സർക്കാരിന്റെ വാദത്തിനൊപ്പം നിന്നു. പക്ഷെ അതിനിടയിൽ ഒരു കാര്യം സംഭവിച്ചു. സമയം അതിവേഗം കടന്നുപോയി. തൊണ്ണൂറ് ദിവസത്തിനകത്ത് നമ്മൾ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആ കേസ് കംപ്ലീറ്റ് ചെയ്ത് ചാർജ് ഷീറ്റ് കോടതി കൊടുത്തില്ലെങ്കിൽ ആരെങ്കിലും ആ കേസുമായി ബന്ധിപ്പിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വാഭാവികമായ ജാമ്യം ലഭിക്കാനുള്ള അർഹത ലഭിക്കും. ലിഗയുടെ സഹോദരി ഇസയെ അമ്പരപ്പിച്ചുകൊണ്ട് ഉമേഷിനും ഉദയനും കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തു. വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട തന്റെ സഹോദരി ലിഗയ്ക്ക് ഒരു തരത്തിലും നീതി കൊടുക്കില്ല എന്ന് തീരുമാനിച്ച് ഉറച്ച ഒരു ഭരണകൂടമാണ് കേരളത്തിൽ ഭരിക്കുന്നെന്നുള്ള ഒരു തോന്നൽ സ്വാഭാവികമായിട്ടും ഇസയ്ക്കുണ്ടായി. ഇസ ആ കാര്യം പത്രങ്ങളോടും ചാനലുകളോടും പറഞ്ഞപ്പോൾ അവരത് വളരെ സെൻസേഷണൽ ന്യൂസായി കൊടുക്കുകയും ചെയ്തു. ഇസ ഒരുപാട് വക്കീലന്മാരെയും രാഷ്ട്രീയ നേതാക്കളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ഒക്കെ കണ്ട് ആ കാര്യം പറഞ്ഞു. അവരെ ഇസയോട് നിവൃത്തിയില്ലാതെ കേരളത്തിന്റെ ഒരു സിസ്റ്റത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. തൊണ്ണൂറ് ദിവസത്തിനകം ആ ചാർജ് ഷീറ്റ് കൊടുത്തില്ലെങ്കിൽ സ്വാഭാവിക നീതിയുടെ ഭാഗമായിട്ട് ഏത് പ്രതികൾക്കും കേരളത്തിൽ ജാമ്യം കിട്ടും. തൊണ്ണൂറ് ദിവസത്തിനകം ആ കേസ് പൂർത്തീകരിച്ച് കോടതിയിൽ കൊടുക്കാതിരുന്നത് മനഃപൂർവ്വമാണെന്ന് ഇസ ആരോപിച്ചപ്പോൾ ഈ സംഭവവികാസങ്ങൾക്കൊക്കെ നേതൃത്വം വഹിക്കുന്ന I G Manoj Abraham മറ്റൊരു കാര്യമാണ് പറഞ്ഞത്. ഇസ പറയുന്നതിൽ ഒരു ഭാഗത്ത് ന്യായമുണ്ട്, മറുഭാഗത്ത് ഒരു പ്രശ്നവുമുണ്ട്. അവരെ ലിഗയുടെ ആ പാർട്ട്ണർ ശല്യം ചെയ്യാതിരുന്നുവെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനകം എല്ലാ സാക്ഷികളെയും അതുപോലെ തെളിവുകളെയും ശേഖരിച്ചുകൊണ്ട് പോലീസിന് കേസ് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ പോലീസിന് നഷ്ടമായത് വിലപ്പെട്ട മുപ്പത് ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ് ദിവസത്തിനകം ആ കേസ് സബ്മിറ്റ് ചെയ്യാൻ പോലീസിന് പറ്റാതെ പോയത്. അല്ലാതെ മനഃപൂർവ്വം ആ പ്രതികൾക്ക് ജാമ്യം ലഭിക്കണമെന്ന് കരുതി ആ കേസ് തൊണ്ണൂറ് ദിവസത്തിനകം കോടതിയിൽ സബ്മിറ്റ് ചെയ്യാത്തതല്ല. മനോജ് അബ്രഹാം പറയുന്നതിനകത്ത് വാസ്തവമുണ്ട്. മുപ്പത് ദിവസം എന്തായാലും പോലീസ് നഷ്ടമായി. പക്ഷെ പോലീസിന് ആ മുപ്പത് ദിവസം നഷ്ടമായെന്ന് പറയുമ്പോഴും അന്വേഷണം കോടതി സ്റ്റേ ചെയ്തിരുന്നില്ല എന്നത് മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ആ മുപ്പത് ദിവസവും പോലീസിന് അന്വേഷിക്കാമായിരുന്നു, ആ തെളിവുകളൊക്കെ നമ്പറിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യാമായിരുന്നു. ഇതിനുശേഷം കോടതിയിൽ കേസ് വിചാരണയ്ക്ക് വരുമ്പോൾ പോലീസ് അവതരിപ്പിച്ചത് നൂറ്റിമൂന്ന് സാക്ഷികളെയാണ്. ഒരുപാട് രേഖകളും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും ഒക്കെ പോലീസ് കോടതിയിൽ പ്രോസിക്യൂഷനിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി. ഒരു സാക്ഷി സാക്ഷാൽ ഇസ തന്നെയാണ്. ഇസ കോടതിയിൽ ആ വിചാരണ നടക്കുമ്പോൾ അയർലൻഡിൽ നിന്ന് മടങ്ങിയെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനാലിന് മിസ്സായ ലിഗയുടെ കേസിന്റെ വിചാരണ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലാണ്. ഇസ മടങ്ങിയെത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിലാണ്. ഏപ്രിൽ ഇസയ്ക്കൊപ്പം ആൻഡ്രൂം എത്തിയിരുന്നു. അവര് എത്തിയത് ആ കേസുമായി ബന്ധപ്പെട്ട വിചാരണയിൽ സഹകരിക്കാനാണ്. പക്ഷെ അവരെത്തിയ ദിവസം ആ രണ്ട് പ്രതികളും ഹാജരായിരുന്നില്ല. അവര് ജാമ്യത്തിലാണല്ലോ. പിന്നെ അവരെ സംഘടിപ്പിച്ച് കേസിന്റെ വിചാരണ തുടങ്ങുമ്പോഴേക്കും ജൂൺ മാസമായി. ഇസയ്ക്ക് വളരെ വലിയൊരു സംശയം ഉണ്ടായിരുന്നു. അവളുടെ കൈവശം ആ സാക്ഷികളുടെ ലിസ്റ്റുണ്ട്. ആ സാക്ഷികളുടെ ലിസ്റ്റിലൂടെ കടന്നുപോയ ഇസയ്ക്ക് സംശയം ഉണ്ടാകുക സ്വാഭാവികമാണ്.
ആ സാക്ഷികൾ ഭൂരിഭാഗവും അറസ്റ്റ് ചെയ്യപ്പെട്ട ഉമേഷിനും ഉദയനും വേണ്ടപ്പെട്ട ആളുകളാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഒന്നിച്ച് പല കാര്യങ്ങളും പങ്കെടുക്കുന്ന സുഹൃത്തുക്കളെയാണ് പോലീസ് സാക്ഷിയാക്കിയിരിക്കുന്നത്. ആ സാക്ഷികൾ കോടതിയിൽ ഉമേഷിനും അതുപോലെ ഉദയനും അനുകൂലമായി മൊഴി മാറ്റി പറയുമെന്ന് ഇസയ്ക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പക്ഷേ ഇസയെ അമ്പരപ്പിച്ചുകൊണ്ട് കോടതിയിൽ അവരെല്ലാവരും ലിഗയ്ക്ക് അനുകൂലമായിട്ടാണ് മൊഴി നൽകിയത്. അവരിൽ പലരും ലിഗയെ കോവളത്ത് വെച്ച് കണ്ടിരുന്നു. ലിഗയെ ഒറ്റയ്ക്കല്ല അവർ കണ്ടത്. ലിഗയെ കാണുമ്പോൾ ഈ ഉമേഷോ അല്ലെങ്കിൽ ഉദയനോ ലിഗയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അവരൊന്നിച്ച് നടക്കുന്നതും അവർ കണ്ടിരുന്നു, ഒന്നിച്ച് സംസാരിക്കുന്നതും കണ്ടിരുന്നു. ആ സാക്ഷിമൊഴി പറഞ്ഞ ആളുകളൊക്കെ ഉദയന്റെയും അതുപോലെ ഉമേഷിന്റെയും സുഹൃത്തുക്കൾ കൂടിയാണ്, അല്ലെങ്കിൽ ഒന്നിച്ച് കളിച്ചു നടക്കുന്നവരാണെന്ന് പറയാം. എന്നിട്ട് പോലും ആ വിദേശ യുവതിയുടെ മരണത്തിൽ, കൊലപാതകത്തിൽ നമുക്കുള്ള അമർഷം ആ ആളുകൾ അതുപോലെ തന്നെ കോടതിയിൽ പ്രകടിപ്പിക്കുകയായിരുന്നു. അത് ഇസയെ ശരിക്കും അമ്പരപ്പിക്കുകയും അതേസമയത്ത് സന്തോഷിപ്പിക്കുകയും ചെയ്തു. കേരളം ദൈവത്തിന്റെ നാടെന്ന് പറയുന്നത് ഒരു കണക്കിൽ ശരിയാണെന്ന് അവര് പിന്നീട് പത്രലേഖകരോട് പറയുകയും ചെയ്തു. അവർ വിചാരിച്ചിരുന്നില്ല കേരളത്തിലെ ആളുകൾ ഒന്നടങ്കം അവരുടെ സഹോദരിക്ക് വേണ്ടി അങ്ങനെ മൊഴി പറയാൻ തയ്യാറാകുമെന്ന്. അങ്ങനെയാണ് ആ കോടതിയുടെ വിധി ഉണ്ടാകുന്നത്. ആ പ്രതികൾക്ക് കോടതി വിധിച്ചത് ജീവപര്യന്തം തടവാണ്. പക്ഷേ ആ വിധിയിൽ ആൻഡ്രൂ വലിയ സംതൃപ്തിയൊന്നും കാണിച്ചില്ല. ആൻഡ്രൂ പറയുന്നത് അവർക്ക് രണ്ടുപേർക്ക് പുറമെ വേറെയും ഒരുപാട് ആളുകൾ ആ കേസുമായി കണക്ട് ആണെന്നാണ്. പക്ഷെ ആ വാദത്തെ ഇസ ശക്തിയുക്തം എതിർക്കുകയാണ്. അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് ഇസയ്ക്ക് ഒരു തോന്നലുണ്ട്. ഇസയ്ക്കൊപ്പം എല്ലാ നാട്ടുകാരും ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. സർക്കാരും പോലീസും കോടതിയും ആ കോവളത്തെ സാധാരണ ജനങ്ങളും എല്ലാവരും ഇസയ്ക്കൊപ്പം നിന്നുവെന്നാണ് ഇസ ഇപ്പോ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അവർക്ക് കേരളത്തെക്കുറിച്ച് ഒരുപാട് നല്ല നല്ല ഓർമ്മകളുണ്ട്. ലിഗയുടെ ആ ഡിപ്രഷൻ ഏതാണ്ട് പൂർണ്ണമായും ആ ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെ മാറിയിരുന്നു. അതിന്റെ ഒരു സന്തോഷം ലിഗയ്ക്കും അതുപോലെ ഇസയ്ക്കും ഉണ്ടായിരുന്നു. അവൾ ശരിക്കും ഫ്രീ ആയപ്പോഴാണ് liga അനുജത്തെ പറ്റിച്ചിട്ട് പോത്തൻകോട് നിന്ന് കോവളത്തേക്ക് പോയത്. ഒറ്റയ്ക്ക് കറങ്ങി നടക്കാനുള്ള അവളുടെ ആഗ്രഹമാണ് അവസാനം അവളുടെ മരണത്തിലെത്തിയത്. നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന ശൈലിയിൽ നമ്മൾ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുമ്പോൾ ഇവിടേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ സുരക്ഷ നമ്മുടെയും കൂടി ഉത്തരവാദിത്വമാണ്. അത് പറയാൻ വേണ്ടിയാണ് ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ ഈ കൊലപാതകങ്ങൾ മാത്രമല്ലല്ലോ ലോകത്ത് നടക്കുന്ന ക്രൈംസ് എന്ന് പറയുന്നത്. ക്രൈം ചെയ്യണമെന്ന് ഉദ്ദേശമില്ലാത്ത ഒരാൾക്ക് ക്രൈം ചെയ്യാനുള്ള ഒരു സാഹചര്യം കിട്ടിയാൽ എന്ത് ചെയ്യും? അയാൾക്കൊരു എ ടി എമ്മിൽ നിന്ന് അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയെന്ന് വിചാരിക്കുക. ചുമ്മാ ഒരു എ ടി എമ്മിൽ കയറി പണം എടുക്കാൻ പോയപ്പോൾ ഇഷ്ടംപോലെ പണം ആ എ ടി എം അയാൾക്ക് നൽകിയാൽ ആ പണം തിരിച്ചു കൊടുക്കണമോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും അയാൾക്കുണ്ടാവും, അല്ലേ? നിങ്ങൾക്കാണെങ്കിലും ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുവോ അത് തന്നെ ആ കക്ഷി ചെയ്തു എന്നുള്ളതാണ് രസകരമായ ഉത്തരം. അയാള് പെട്ടെന്ന് അങ്ങ് കോടീശ്വരനായി. അയാളെ കോടീശ്വരനാക്കിയ ആ എ ടി എമ്മിന്റെ കഥ അതാണ് ഞാൻ താഴെ പിൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കുക, ധാരാളം എ ടി എം ഒക്കെ ഇവിടെ ഇല്ലേ? ചിലപ്പോ നിങ്ങൾ കോടീശ്വരനായാലോ. എന്തായാലും ഈ കഥ നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.